നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ചരിത്രത്താളുകളിൽ ഭൂമിക്കടിയിലെ നഗരങ്ങൾ പുതുമയുള്ള കാര്യമല്ല. യുദ്ധങ്ങളും കണ്ടുപിടുത്തങ്ങളും പിടിച്ചെടുക്കലുകളും ഒളിവാസവും എല്ലാമായി ചരിത്രം ഒന്നിനൊന്ന് ചേർന്ന് കിടക്കുകയാണ്. എന്നാൽ നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഭൂമിയിൽ വീടുകൾക്ക് താഴെ മണ്ണിനടിയിൽ ഒരു ഭൂഗർഭ നഗരം ഉണ്ടായാലോ? ചരിത്രത്താളുകളിൽ ഭൂമിക്കടിയിലെ നഗരങ്ങൾ പുതുമയുള്ള കാര്യമല്ല. പുരാതന കാലം മുതലേ മനുഷ്യർ ശത്രുക്കളിൽ നിന്ന് അഭയം തേടാനും ഭൂഗർഭ ഒളിസങ്കേതങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അത്തരത്തിൽ പലതും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കണ്ടെത്താമെങ്കിലും വിസ്മയിപ്പിക്കുന്നത് തുർക്കിയാണ്. കുന്നുകളും പാറകളും നിറഞ്ഞ കണ്ണുകൾക്ക് വിചിത്രമായ കാഴ്ചയൊരുക്കുന്ന ഈ പ്രദേശം അതുകൊണ്ട് തന്നെ എന്നും സഞ്ചാരികൾ ചേർത്ത് നിർത്തുന്ന പ്രദേശം കൂടിയാണ്. ഇവിടെ കണ്ണിന് മുന്നിൽ കാണുന്നതെല്ലാം പ്രത്യേകതയുള്ള കാഴ്ചകളാണെങ്കിലും ഒരിക്കലും കണ്ണിൽപ്പെടാത്ത ഒരിടം ഇവിടെയുണ്ട്. ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന ഡെറിൻകുയു എന്ന നഗരം ഇവിടെ ആണുള്ളത്. തങ്ങളുടെ കാൽച്ചുവട്ടിൽ തങ്ങളുടെ വീടുകൾക്ക് താഴെ മണ്ണിനടിയിൽ ഇങ്ങനെ ഒരു ഭൂഗർഭം നഗരം ഉണ്ടായിരുന്നുവെന്നത് വളരെ വൈകിയാണ് തുർക്കിയിലെ കഡോഷിക്കാർ അറിയുന്നത്. 1963 ഇവിടുത്തെ ഒരു താമസക്കാരൻ തന്റെ ഭിത്തിയുടെ മറുഭാഗത്ത് വളരെ ആകസ്മികമായി ഒരു തുരങ്കം കണ്ടെത്തുന്നതോടെയാണ് ഡെറിൻകൂവിലിന്റെ രണ്ടാം ചരിത്രം തുടങ്ങുന്നത്. പിന്നീട് നടത്തിയ തിരച്ചിലിലാണ് ഈ വലിയ ലോകം തുറന്നു വരുന്നത്. പിന്നീട് 1969 ഇത് സന്ദർശകർക്കായി തുറന്നുകൊടുത്തു. പിന്നീട് കപ്പാഡോക്കിയയിലെ നോഫ്സീറിന് സമീപ നഗരമായ കേസരിയിൽ ഹൗസിംഗ് പ്രൊജക്ടിന്റെ ഭാഗമായി തുർക്കി ഹൗസിംഗ് ഡെവലപ്മെന്റ് അഡ്മിനിസ്ട്രേഷൻ നടത്തി വന്നിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെയാണ് 5000 വർഷം പഴക്കമുള്ള ഭൂഗർഭ നഗരത്തിന്റെ ബാക്കി കണ്ടെത്തുന്നത്. പല സംസ്കാരങ്ങളും ഇവിടെ നിലനിന്നിരുന്നു എന്നതിന് തെളിവുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഭൂമിക്കടിയിലായിരുന്നു അവയെന്നതാണ് ഏറെ കൗതുകം പകരുന്നത്. എന്തായാലും ഇതിനുള്ള ചരിത്രത്തിലേക്ക് നമുക്ക് പോകാം. 7-8 നൂറ്റാണ്ടുകളിലാണ് ഫ്രിജിയൻസ് എന്ന ഇൻഡോ യൂറോപ്യൻ ആളുകളുടെ നേതൃത്വത്തിൽ ഡെറിൻകിയു ഭൂഗർഭ നഗരത്തിന്റെ നിർമ്മാണം തുടങ്ങിയതെന്നാണ് കരുതപ്പെടുന്നത്. റോമൻ ഭരണകാലത്ത് ജനങ്ങൾ കൂടുതലും ക്രിസ്ത്യൻ വിശ്വാസികളായിരുന്നതിനാലാണ് പിന്നീട് ആരാധനയ്ക്കായി തുരങ്കത്തിൽ ചാപ്പലുകൾ കൂട്ടിച്ചേർത്തത്. റോമൻ ഭരണാധികാരികളിൽ നിന്ന് രക്ഷപ്പെടാനായും ക്രിസ്ത്യൻ വിശ്വാസികൾ ഇതിനെ ഉപയോഗിച്ചിരുന്നു. പിന്നീട് വന്ന ബൈസന്റൈൻ കാലത്തിലാണ് ഭൂഗർഭ നഗരത്തിന്റെ സുവർണ സമയമുണ്ടായത്. അറബ് ബൈസാന്റൈൻ യുദ്ധം നടന്ന 780-നും 1180-നും ഇടയിലുള്ള സമത്ത് മുസ്ലിം അറബികളിൽ നിന്ന് രക്ഷ നേടാനും ഈ തുരങ്കം ഉപയോഗിച്ചിരുന്നു. ഭൂമിയിൽ നിന്നും 250 അടി താഴെയാണ് ഈ അത്ഭുത നഗരം സ്ഥിതി ചെയ്യുന്നത്. യാത്രക്കാർക്ക് പോകാനുള്ള തുരങ്കങ്ങൾ, കിണറുകൾ, മീറ്റിംഗ് റൂമുകൾ, കുട്ടികൾക്ക് പഠിക്കാനുള്ള ഇടങ്ങൾ, ചാപ്പലുകൾ, ശേഖരണ മുറികൾ, കന്നുകാലികളെ സൂക്ഷിക്കുന്നതിനുള്ള ഇടം, വൈനും എണ്ണയും ശേഖരിച്ചു വെച്ചിരിക്കുന്ന ഇടം എന്നിങ്ങനെ അമ്പരപ്പിക്കുന്ന പ്രത്യേകതകൾ നിരവധിയുണ്ട് ഡെറിൻകുയുവിന്. പുരാതന കാലം തൊട്ടേയുള്ള ഭൂഗർഭ അറകൾക്കും തുരങ്കങ്ങൾക്കും പേരുകേട്ട നഗരമാണ് കപ്പഡോഷ്യ. ഏകദേശം 200-ലധികം തുരങ്കങ്ങൾ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. പരസ്പര ബന്ധിതമാണ് ഇവയിൽ മിക്കതും.
ഇതിൽ നിന്നെല്ലാം ഡെറിൻകൂയുവിലെ വ്യത്യസ്തമാക്കുന്നത് ഇതിന്റെ താഴ്ച തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും താഴ്ചയിലുള്ള നഗരം എന്ന വിശേഷണവും ഡെറിൻകൂയുവിന് സ്വന്തമാണ്. മൾട്ടി ലെവൽ ഭൂഗർഭ നഗരമായാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. ഭൂമി നിരപ്പിൽ നിന്നും 60 മീറ്റർ വരെ താഴ്ചയിലേക്കാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 18 നിലകളിലാണ് ഈ അത്ഭുത നഗരത്തിനുള്ളത്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂഗർഭ നഗരമോ ഏറ്റവും നീളത്തിലുള്ള ഭൂഗർഭ നഗരമോ അല്ല, മറിച്ച് ലോകത്തിലെ ഏറ്റവും താഴ്ചയിലുള്ള ഭൂഗർഭ നഗരമാണിത്. ഭൂമിക്കടിയിലേക്ക് ഇത്രയും താഴ്ചയിലേക്ക് സ്ഥിതി ചെയ്യുന്നതെങ്കിലും അതിന്റെ യാതൊരു ബുദ്ധിമുട്ടുകളും ഇതിനില്ല എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ഏറ്റവും പ്രധാനമായി വേണ്ടുന്ന ശുദ്ധജലത്തിനും ശുദ്ധവായുവിനും ഏറ്റവും മികച്ച സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒരു ഭൂഗർഭ നഗരത്തിൽ 20,000 ആളുകളെ ഉൾക്കൊള്ളിക്കുന്നു എന്ന വസ്തുത തന്നെ കൗതുകം പകരുന്നതാണല്ലോ. അക്കാലത്തെ അത്രയും പ്രഗത്ഭരായ നിർമ്മാണ തൊഴിലാളികളും മേൽനോട്ടക്കാരും എല്ലാം ചേർന്നാണ് ഇതിനെ ഇങ്ങനെ ഒരു രൂപത്തിലാക്കിയത്. എപ്പോഴെങ്കിലും ഇവിടം സന്ദർശിക്കാൻ പോവുകയാണെങ്കിൽ ഏറ്റവും നിരാശരാകുന്ന കാര്യം ഡെറിൻകുയുവിന്റെ വെറും 10% മാത്രമേ കാണാൻ സാധിക്കൂ എന്നതാണ്. ചെറിയ തുരങ്കങ്ങൾ വഴി മാത്രമേ ഇതിലേക്ക് കടക്കാൻ സാധിക്കൂ. അത് തന്നെ ഇവിടം കൈയടക്കാനെത്തുന്ന ശത്രുക്കളെ ലക്ഷ്യം വെച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. പുറത്തിറങ്ങാതെ വർഷങ്ങളോളം മനുഷ്യർക്ക് ഇതിനുള്ളിലെ മൃഗങ്ങൾക്കും ഭൂമിയിലേക്ക് മുകളിലേക്ക് വരാതെ വർഷങ്ങളോളം ഇവിടെ താമസിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ നഗരം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സംരക്ഷിക്കുന്നതിനുള്ള സംഭരണശാലകൾ, ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്തുവാൻ ആഴത്തിലുള്ള കിണറുകൾ, ശുദ്ധവായു കടക്കുന്നതിനാവശ്യമായുള്ള ക്രമീകരണങ്ങളെല്ലാം ഇവിടെ എപ്പോഴും സജ്ജമായിരുന്നു. കുടുംബാംഗങ്ങൾക്ക് താമസിക്കുന്നതിനായി ഇവിടെ തുരങ്കത്തിൽ പ്രത്യേകം ഫാമിലി റൂമുകളും ഉണ്ടായിരുന്നു. ഇതിനെ മറ്റു തുരങ്കങ്ങൾ വഴി മറ്റിടങ്ങളുമായും ബന്ധിപ്പിച്ചിരുന്നു. യുദ്ധങ്ങളോ പ്രകൃതി ദുരന്തങ്ങളോ വരുമ്പോൾ രക്ഷപ്പെടാനുള്ള ബാങ്കറായും ഇതിനെ ഉപയോഗിച്ചിരുന്നതായി ചരിത്രം പറയുന്നുണ്ട്.